ഈശോയ്ക്ക് ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രിസ്മസിനായി നമുക്ക് ഒരുങ്ങാം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. നമ്മൾ ക്രിസ്മസിന് വേണ്ടി ആത്മീകവും ഭൗതികവുമായി ഒരുങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ക്രിസ്മസ് എന്ന് ഈ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഓരോ നിമിഷവും യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കുന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ് എന്ന് പറയുക. വിശുദ്ധരുടെ ജീവിതങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോൾ അവരെല്ലാവരും തങ്ങളുടെ ജീവിതങ്ങളിലൂടെ യേശുവിനെ സ്വന്തമാക്കിയവരാണ്. യോഹന്നാന്റെ സുവിശേഷം അനുസരിച്ച് തന്നിൽ വിശ്വസിക്കുന്ന ആരും നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ ദൈവം തന്റെ ഏകകുമാരനെ ഈ ഭൂമിയിലേക്ക് അയക്കുകയും തന്റെ വിലതീരാത്ത തിരുരക്തത്താൽ നമ്മെല്ലാവരെയും വീണ്ടെടുക്കുകയും ചെയ്തു. വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്റെ തിരുവചനത്തിലൂടെ പറയുന്നത്, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കി, എന്നാൽ ഞാൻ യേശുവിനെ സ്വന്തമാക്കി എന്ന് കരുതുന്നില്ല. ഞാൻ സ്വന്തമാക്കാനായിട്ട് ഞാൻ പരിശ്രമിക്കുകയാണ്. അതാണ് നമുക്കും വേണ്ടത്. വിശുദ്ധരെ പോലെ കർത്താവിനെ സ്വന്തമാക്കണമെന്നുള്ള തീവ്രമായ ഒരു ആഗ്രഹം നമുക്കുണ്ടാകട്ടെ. നമ്മുടെ ഓരോ പ്രവർത്തന മേഖലകളിലും നമ്മുടെ ഓരോ യാത്രകളിലും നമ്മുടെ സംസാരങ്ങളിലുമെല്ലാം യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കണമെന്നുള്ള അഭിനിവേശം നമുക്കുണ്ടാകട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കർത്താവിനെ സ്വന്തമാക്കുവാനായിട്ട് തന്റെ ജീവിതം ചെലവഴിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും ഓരോ നിമിഷവും യേശുവിന്റെ കൂടെയുള്ള യാത്ര, യേശുവിനെ സ്വന്തമാക്കണമെന്നുള്ള തീവ്രമായ ആഗ്രഹം, അത് നമ്മെ മുമ്പോട്ട് നയിക്കട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതം സന്തോഷവും സമാധാനവും ആനന്ദവും കൊണ്ട് നിറയും. ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എങ്കിൽ നാം ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കർത്താവ് നമ്മളെ സ്വന്തമായി സ്വീകരിച്ച് അവിടുത്തെ സ്നേഹം നൽകി നമ്മളെ പരിപാലിക്കുമ്പോൾ ഈ സ്നേഹം തിരിച്ചറിയുവാനും നമ്മുടെ ജീവിതത്തിലൂടെ പുതിയ സ്നേഹം കാണിക്കുവാനും ഇടയാകട്ടെ. അങ്ങനെ കർത്താവിനെ സ്വന്തമാക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളിലും ദൈവത്തിന്റെ അചഞ്ചലമായ ചൈതന്യം നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. നമ്മളിലും ദൈവത്തിന്റെ ഈ ശക്തി തിരിച്ചറിയുവാനിടയാകട്ടെ. യേശു എന്റെ സ്വന്തമാണ് എന്നുള്ള ബോധ്യവും അതിനനുസരിച്ചുള്ള പ്രവർത്തനവും നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.